kathezhuth. നമുക്ക് കത്തെഴുതുന്നത് എങ്ങനെയെന്ന് പഠിക്കാം. ആശയവിനിമയത്തിനായി നൂറ്റാണ്ടുകളായി മനുഷ്യർ അനുവർത്തിച്ചു വരുന്ന ഒരു രീതിയാണ് കത്തെഴുത്ത് എന്നത്. ഒരാൾക്ക് മറ്റൊരാളിലേക്കോ അല്ലെങ്കിൽ സ്ഥാപനങ്ങളിലേക്കോ ഒക്കെ ഉള്ളിലുള്ള ആശയമോ ആവശ്യമോ അറിയിക്കാനായി കത്തുകൾ ഉപകരിക്കുന്നുണ്ട്. കത്തുകൾ രണ്ട് തരമുണ്ട്. ഒന്ന് ഔപചാരിക കത്തുകൾ അല്ലെങ്കിൽ ഔദ്യോഗിക കത്തുകൾ. ഇംഗ്ലീഷിൽ ഇതിനെ ഫോർമൽ ലെറ്റർ എന്ന് പറയും. രണ്ട് അനൗപചാരിക കത്തുകൾ അല്ലെങ്കിൽ അനൗദ്യോഗിക കത്തുകൾ. ഇംഗ്ലീഷിൽ ഇതിനെ ഇൻഫോർമൽ ലെറ്റർ എന്ന് പറയും. ഔദ്യോഗിക കത്തുകളെക്കുറിച്ചാണ് നാം പഠിക്കുന്നത്. അനൗദ്യോഗിക കത്തുകളെക്കുറിച്ച് താഴ്ന്ന ക്ലാസ്സുകളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. ഔദ്യോഗിക കത്തുകൾ എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായും കത്തെഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. ഒന്ന് ഘടന, രണ്ട് ഉള്ളടക്കം. ഘടന എന്താണെന്ന് നോക്കാം. ആദ്യമായി കത്തെഴുതുന്ന ആളിൻ്റെ പേരും മേൽവിലാസവും ഇടതുവശത്ത് മുകളിലായി എഴുതുക. അതിന് തൊട്ടു താഴെയായി കത്തു കിട്ടേണ്ട ആളിൻ്റെ പേരും മേൽവിലാസവും എഴുതുക. കത്തെഴുതുന്ന ആളിന് ഇംഗ്ലീഷിൽ എന്താ പറയുക? ഫ്രം എന്ന് അല്ലേ? മലയാളത്തിൽ ഇതിന് പ്രേഷകൻ എന്ന് പറയുന്നു. പ്രേക്ഷകൻ എന്ന് തെറ്റായി എഴുതരുത്, പ്രേഷകൻ എന്നു തന്നെ എഴുതണം. കത്തു കിട്ടേണ്ട ആളിന് ഇംഗ്ലീഷിൽ എന്തു പറയും? ടു അല്ലേ? ഈ ടു ആണ് ഗ്രാഹകൻ അഥവാ സ്വീകർത്താവ്. അപ്പോൾ കത്തെഴുതുന്ന ആളിന് പ്രേഷകൻ എന്നും കത്തു കിട്ടേണ്ട ആളിന് ഗ്രാഹകൻ അല്ലെങ്കിൽ സ്വീകർത്താവ് എന്നും പറയുന്നു. അതായത് ഫ്രം എന്ന് പറയുന്നത് പ്രേഷകൻ, ടു എന്ന് പറയുന്നത് ഗ്രാഹകൻ. മനസ്സിലായല്ലോ? ഇനി ഇടതുഭാഗത്ത് മുകളിലായി ആദ്യമായി പ്രേഷകൻ എന്നെഴുതിയതിന് ശേഷം കത്തെഴുതുന്ന ആളിൻ്റെ പേരും മേൽവിലാസവും എഴുതുക. മേൽവിലാസം എഴുതുമ്പോൾ നാം ഒരിക്കലും സ്വന്തം പേര് എഴുതാൻ പാടില്ല. കാരണം ഉത്തരക്കടലാസിൻ്റെ സ്വകാര്യത നഷ്ടപ്പെട്ടു പോകും. കൂടാതെ ഇംഗ്ലീഷ് വാക്കുകൾ ഒന്നും തന്നെ മലയാളം കത്തുകളിൽ എഴുതാൻ പാടില്ല. അതിന് താഴെയായി ഗ്രാഹകൻ എന്നോ സ്വീകർത്താവെന്നോ എഴുതിയതിനു ശേഷം മേൽവിലാസം എഴുതുക. ഔദ്യോഗിക കത്തുകൾ എഴുതുന്നത് ഏതെങ്കിലും സ്ഥാപനത്തിലേക്കോ അല്ലെങ്കിൽ മന്ത്രിമാർക്കോ മുനിസിപ്പാലിറ്റിക്കോ പഞ്ചായത്തിനോ പത്രം ഓഫീസിലേക്കോ ഒക്കെയാകാം. ചോദ്യം നന്നായി വായിച്ചതിന് ശേഷം വേണം സ്വീകർത്താവിൻ്റെ പേരും മേൽവിലാസവും എഴുതാൻ.
ഉദാഹരണമായി പഞ്ചായത്തിലേക്കാണ് കത്തെഴുതുന്നതെങ്കിൽ സ്വീകർത്താവ് എന്നെഴുതിയതിന് ശേഷം പഞ്ചായത്ത് സെക്രട്ടറി, സ്ഥലം ചോദ്യത്തിൽ തന്നിട്ടുണ്ടെങ്കിൽ അതെഴുതുക. ചോദ്യത്തിൽ സ്ഥലം തന്നിട്ടില്ലെങ്കിൽ സ്ഥലം, ജില്ല എന്നിങ്ങനെ എഴുതിയാൽ മതിയാവും. അടുത്തതായി ഘടനയിൽ വേണ്ടത് വിഷയമാണ്. ചോദ്യത്തിൽ എന്തിനെക്കുറിച്ചാണ് കത്തെഴുതേണ്ടത് എന്നുണ്ടാകും. ആ വിവരങ്ങൾ പെട്ടെന്ന് മനസ്സിലാവുന്നതുപോലെ ചുരുങ്ങിയ വാക്കുകളിൽ എഴുതുക. അടുത്തതായി ഘടനയിൽ ഉള്ളത് സംബോധനയാണ്. സംബോധന എഴുതുമ്പോൾ കത്തെഴുതുന്ന ആൾ കത്തു കിട്ടേണ്ട ആളിന് കൊടുക്കേണ്ട എല്ലാ ആദരവും പ്രകടമാക്കണം. ബഹുമാനപ്പെട്ട, അഭിവന്ദ്യനായ, ബഹുമാന്യനായ എന്നുള്ള തരത്തിലുള്ള സംബോധനയാണ് ഉണ്ടാകേണ്ടത്. ഘടനയിൽ പിന്നീട് വേണ്ടത് ഉപസംഹാര വാക്കാണ്. ഉപസംഹാര വാക്ക് കത്തിൻ്റെ അവസാനം വലതുഭാഗത്ത് താഴെയാണ് ഉണ്ടാവേണ്ടത്. ഏറ്റവും ലളിതമായി ആദരവോടെ വേണം ഉപസംഹാര വാക്ക് എഴുതാൻ. സ്നേഹപൂർവം, ആദരപൂർവം, ബഹുമാനപൂർവം, വിശ്വസ്തയോടെ, ഉപചാരപൂർവം എന്നിങ്ങനെയൊക്കെ വേണം ഉപചാരവാക്ക് എഴുതുവാൻ. ഘടനയിൽ അടുത്തതായി പേരും ഒപ്പും ഉണ്ടാവണം. ഉപചാരവാക്കിന് തൊട്ടു താഴെയായി വലതുഭാഗത്ത് തന്നെ പേര്, ഒപ്പ് എന്നിവ എഴുതുക. ശ്രദ്ധിക്കുക, ഒരു കാരണവശാലും സ്വന്തം പേര് എഴുതാൻ പാടില്ല. ഇനി ഘടനയിൽ ഉണ്ടാകേണ്ടത് സ്ഥലവും തീയതിയുമാണ്. കത്തെഴുതിയതിന് ശേഷം ഇടതുഭാഗത്ത് താഴെയായി സ്ഥലവും തീയതിയും എഴുതണം. ഇനി ഘടനയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഉണ്ടാകേണ്ടതെന്ന് ഒന്നുകൂടി നമുക്ക് നോക്കാം. ഒന്നാമതായി പ്രേഷകന്റെ പേരും മേൽവിലാസവും, രണ്ടാമത് സ്വീകർത്താവിൻ്റെ പേരും മേൽവിലാസവും, മൂന്ന് വിഷയം, നാല് സംബോധന, അഞ്ച് ഉപചാരവാക്ക്, ആറ് പേരും ഒപ്പും, ഏഴ് തീയതി, സ്ഥലം. ഇത്രയും കാര്യങ്ങളാണ് ഘടനയിൽ ഉണ്ടാകേണ്ടത്. ഇനി നമുക്ക് ഉള്ളടക്കത്തെക്കുറിച്ച് മനസ്സിലാക്കാം. ഉള്ളടക്കത്തിൽ തന്നിരിക്കുന്ന വിഷയം വളരെ ലളിതമായി ഒന്നോ രണ്ടോ ഖണ്ഡികകളിലായി എഴുതുക. വിഷയം ഒന്നിലധികം ഉണ്ടെങ്കിൽ ഓരോ വിഷയവും ഓരോ ഖണ്ഡികകളിലാക്കി എഴുതുക. ആദ്യമായി ഉള്ളടക്കത്തിന് ഒരു ആമുഖം ഉണ്ടാകണം. ആമുഖത്തിൽ നാം പറയാനുദ്ദേശിക്കുന്ന കാര്യത്തെക്കുറിച്ചുള്ള ഒരു സൂചന നൽകുക. എന്താവശ്യത്തിനായാണ് കത്തെഴുതുന്നത് എന്ന് ഒരു ഖണ്ഡികയിൽ എഴുതുക. ഉള്ളടക്കത്തിൽ പിന്നീട് വേണ്ടത് വിഷയാവതരണമാണ്. നമ്മുടെ ആവശ്യം അല്ലെങ്കിൽ അപേക്ഷ എന്താണെന്ന് മനസ്സിലാകുന്ന തരത്തിൽ ഒന്നോ രണ്ടോ ഖണ്ഡികയിൽ വിഷയം അവതരിപ്പിക്കുക. അതിനുശേഷം മൂന്നാമതായി ഉപസംഹാരം. നാം കത്തിൽ എഴുതിയ കാര്യങ്ങളുടെ ഒരു ചുരുക്കം എഴുതി കത്ത് അവസാനിപ്പിക്കണം. അപ്പോൾ ഉള്ളടക്കത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഉണ്ടാകേണ്ടതെന്ന് ഒന്നുകൂടി നോക്കാം.
ആമുഖം ഉണ്ടാകണം, വിഷയാവതരണം ഉണ്ടാകണം, ഉപസംഹാരം ഉണ്ടാകണം. ഇനി മുഴുവൻ രൂപം ഒന്നുകൂടി നോക്കിയാലോ? ഇടതുവശത്ത് മുകളിലായി പ്രേഷകന്റെ പേരും വിലാസവും, അതിന് താഴെ സ്വീകർത്താവിൻ്റെ പേരും വിലാസവും, അതിന് താഴെ വിഷയം എന്നെഴുതി കോളനിട്ട് വിഷയം എഴുതുക. അതിന് താഴെ സംബോധന, അതിനു താഴെ ഉള്ളടക്കം. ഉള്ളടക്കത്തിൽ ആമുഖം, വിഷയാവതരണം, ഉപസംഹാരം എന്നിവ ഉണ്ടാവണം. അതിനുശേഷം ഉപസംഹാര വാക്ക് വലതുവശത്തായി, അതിന് താഴെ പേര്, ഒപ്പ്, താഴെ ഇടതുഭാഗത്ത് സ്ഥലം, തീയതി. അപ്പോൾ ഇനി പഴയ ഒരു ചോദ്യപേപ്പർ എടുക്കുക, കത്തെഴുതാനുള്ള ചോദ്യം വായിക്കുക, തനിയെ എഴുതി നോക്കുക.